Hello, good morning guys. എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റിട്ട് ഫോണൊക്കെ നോക്കി, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് അതൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുവാണ്. ഇത് എൻ്റെ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവൻ ജോലിക്ക് പോകണമെങ്കിൽ പോലും ഞാനൊരു പത്ത് മിനിറ്റ് മുമ്പേ അലാറം വെച്ചിട്ട് എഴുന്നേറ്റ് ആദ്യം ഇങ്ങനെ, അത് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റെ കാര്യം ഒന്നും കൂടെ എടുത്തു പറയുവാണ്. അപ്പോൾ ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അടുത്ത നെക്സ്റ്റ് കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. കിച്ചണിൽ പോയി അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടേക്കൊന്ന് തൂത്തുകൊണ്ടിരിക്കുവാണ്, അതാണ് ഈ കാണുന്നത്. പിന്നെ ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് റൈസും ചിക്കനും ഉണ്ടായിരുന്നു. അതിന് ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുവാണ്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചൂടാക്കി കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയുടെ വെള്ളമൊക്കെ തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനങ്ങ് ചായ ഉണ്ടാക്കുവാണ്. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് മാത്രം ചായ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു രാവിലെ. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. അതാ ഇപ്പോഴും നേരം വെളുക്കാണ്ട് ഇങ്ങനെ കിടക്കുന്നേ. അപ്പോൾ എനിക്ക് ഈ വെതറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ വെതറിൽ ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഈ ജനലിൽ കൂടെ പുറത്തൊക്കെ നോക്കി ഞാൻ കുറേ സമയം ഇങ്ങനെ തന്നെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമാണെങ്കിൽ, ജോലിയുള്ള ദിവസം പറയണ്ടല്ലോ, നമുക്ക് രാവിലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി അങ്ങോട്ട് ഓടണം. അങ്ങനെ ഒരു നിമിഷം പോലും നമുക്ക് ഇരിക്കാൻ സമയം കിട്ടത്തില്ല. പക്ഷെ ഒരു ജോലി ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെ കുറേ സമയം ഇരുന്ന് റിലാക്സ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലെക്സ് എടുത്തു. കോൺഫ്ലെക്സും കുറച്ച് പാലും പഞ്ചസാരയും ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കും. എല്ലാ ദിവസവും ഇതൊന്നുമല്ല, പക്ഷെ എനിക്ക് ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈസിയാണ്, പെട്ടെന്ന് കഴിച്ചു തീർക്കാം, മടുപ്പ് തോന്നത്തില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഒരു സ്നാക്സ് കണക്ക് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തില്ല, കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഓ ഗൈസ്, എനിക്ക് അബദ്ധം പറ്റി ഗൈസ്. ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കും മുമ്പ് ഡയറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചായ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ഓർക്കുന്നത് തന്നെ. അപ്പോൾ ഞാൻ ഡെയിലി ചൂടുവെള്ളത്തിൽ കുറച്ച് തേനൊഴിച്ച് നാരങ്ങ നാരങ്ങയുടെ നീരൊഴിച്ച് കുടിച്ച് ജസ്റ്റ് ഒന്ന് വയറ് കുറയ്ക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസിൽ ചെയ്തു, പിന്നെയും മറന്നു പോകും, പിന്നെ രണ്ട് മൂന്ന് ആഴ്ച ചെയ്യും, പിന്നെയും മറന്നു പോകും. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് ഇത് കൊണ്ടുപോകാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഇന്ന് നമുക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ നാളെ ഡ്യൂട്ടി കാണത്തില്ല. ഡ്യൂട്ടി ഉള്ള ദിവസമാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഓടും, ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമാണെങ്കിൽ കുറച്ച് നേരം കൂടെ മടി പിടിച്ച് കിടക്കും. അങ്ങനെ അങ്ങനെ എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു, ഇന്ന് നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നാളെ ഇന്നത് നാളത്തേക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കുവാണ്. നാളെ നടക്കുമെന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ അർജൻറ്റായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അവളുടെ കയ്യിലൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് എൻ്റെ കയ്യിൽ തന്നിട്ട് വേറൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കളക്ട് ചെയ്യാനായിട്ട് എൻ്റെ വീട് അഡ്രസ്സിലോട്ട് ഫ്രണ്ട് വരുന്നുണ്ട്. എനിക്കിവിടെ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് ഒത്തിരി പണി ഇന്നുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ വൈകുന്നേരമൊക്കെ ഫ്രീ ആണ്, വൈകുന്നേരം ഫ്രീ ആണ്. അത് മാത്രമല്ല പിറ്റേ ദിവസം നാളെ നാളെ എനിക്ക് ഡ്യൂട്ടി ഇല്ല, അപ്പോൾ നാളെ ഫ്രീ ആണ്. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അങ്ങ് മാറ്റി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഫ്രണ്ടിൻ്റെ അടുത്ത് പോകാനായിട്ട് റെഡിയാക്കാനായിട്ട് പോവാണ്.
ഏതാണ്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അവളുടെ അവളുടെ വീട്. അപ്പോൾ പിന്നെ അർജൻറ്റ് ആണെന്ന് പറഞ്ഞത് കൊണ്ടും അവൾക്ക് ഒട്ടും സമയമില്ല വെയിറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം ഒന്നും റെഡിയാകാനായിട്ട് നിന്നില്ല. ജസ്റ്റ് ഒന്ന് ഫ്രഷായി അങ്ങനെ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ തന്നെയാണ്. അത് കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ട് തന്നെ അതിട്ടിട്ട് തന്നെയായിരുന്നു ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ സ്റ്റേജ് കോച്ചിലായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ സ്റ്റേജ് കോച്ചിൽ ഒരുപാട് സമയം യാത്ര ചെയ്യാനൊക്കെ. ചില സമയം വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെ ഡേ പാസ് ടിക്കറ്റൊക്കെ എടുത്തു ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട്, പ്രത്യേകിച്ച് സ്റ്റേജ് കോച്ചിൻ്റെ സെക്കൻഡ് രണ്ടാമത്തെ നിലയിൽ അവിടെ ആ സീറ്റിലിരിക്കാനാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അങ്ങനെ ഞാൻ അത് അവളുടെ കയ്യിൽ പോയി പോസ്റ്റൊക്കെ കളക്ട് ചെയ്തു. കളക്ട് ചെയ്തിട്ട് ഞാൻ വീട്ടിലെത്തി നേരെ വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്തായെന്ന് നോക്കാനായിട്ട് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും സെറ്റായിട്ടില്ല. ഞാനപ്പോൾ അതിനെ ഒന്നും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ തിരിച്ചു വന്നു. അപ്പോഴാണ് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ളത് കാര്യം ഓർത്തത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ടെസ്കോ ഉണ്ട്. ടെസ്കോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ടെസ്കോയ്ക്ക് അടുത്തെത്തി. അപ്പോൾ എന്ത് മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ആക്ച്വലി കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു. അത് കുറച്ച് സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ടെസ്കോയിൽ പോകണോ, തൊട്ടടുത്ത് വേറെ അസ്ദയുണ്ട്, അസ്ദയിൽ പോകണോ, അങ്ങനെയുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു പാക്കറ്റ് പാലെടുക്കാം, ബാക്കിയൊക്കെ നാളെ മേടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ പാല് മേടിച്ച് വീട്ടിലെത്തി. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ കുറച്ച് ക്യാരറ്റും ബീൻസ് ബീൻസ് പിന്നെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങും കൂടെ ഉണ്ടായിരുന്നു. അതിത്ര എടുത്ത് ഞാനൊന്ന് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. മെഴുക്ക് വെച്ചാൽ ആ ചോറിന് കൂടെ അതും പിന്നെ ഒരു ഓംലെറ്റും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതൊക്കെ പച്ചക്കറി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കാനൊക്കെ ഉള്ളൊരു പ്ലാനിലാണ്. ഈ പച്ചക്കറികൾ തോരൻ വെച്ച് കഴിക്കുന്നതിനേക്കാൾ എനിക്ക് മെഴുക്ക് പുരട്ടി കഴിക്കുന്നതിനോടാണ് കുറച്ച് കൂടുതൽ താല്പര്യം. നമുക്ക് എളുപ്പമാണ്, അതിലായി കുറച്ച് ചോറിനൂടെ കുഴച്ച് കഴിക്കാൻ ഒരു ഒരു പ്രത്യേക ടേസ്റ്റും കൂടെയാണ്. കുക്കിങ്ങിനോട് ഏറ്റവും വെറുപ്പും ഏറ്റവും മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നല്ല രീതിക്ക് പഠിച്ചു. ഇപ്പോൾ കുക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കും, ആ അതുണ്ടാക്കിയാലോ ഇതുണ്ടാക്കിയാലോ എന്നൊക്കെ. അപ്പോൾ തന്നെ ഓടി കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ ദിവസം കഴിയുന്നതോറും നമുക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയാണോ? എനിക്കിങ്ങനെയാണ് കേട്ടോ. ഇപ്പം കുക്കിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. മുമ്പത്തെ പോലെ മടിയൊന്നുമില്ല. എല്ലാം കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടൊക്കെ പോകുന്നുണ്ട് കുക്കിൻ്റെ കാര്യത്തിലൊക്കെ. ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ എല്ലാ കാര്യത്തിലുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഞാൻ ക്യാരറ്റും പച്ചക്കറിയും എല്ലാം കട്ട് ചെയ്തതിന് ശേഷമാണ് സവാള കട്ട് ചെയ്യാൻ മറന്നുപോയ കാര്യം ഓർത്തത്. പിന്നെ പാനൊക്കെ വെച്ചു, ചൂടാക്കി പച്ചക്കറിയൊക്കെ ഇട്ടു.
സവാളയും കൂടെ തട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ട് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാനായിട്ട് നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ first day in my life video ആണ് ഞാൻ ഈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തുവാ, വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും കാണാനായിട്ട് ഓൾ എന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തുക ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ പച്ചക്കറി എന്തായിരുന്നു നോക്കാനായിട്ട് പിന്നെ അപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിക്ക് നമ്മുടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെടുക്ക് നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു പരിവാകുമ്പോഴത്തേക്കും അത് ടേൺ ഓഫ് ചെയ്ത് വെച്ച് വെക്കും. അപ്പോൾ ആ ചൂടത്തിരുന്ന് തന്നെ കുറച്ചും കൂടെ അത് സെറ്റ് ആയിക്കോളും. പിന്നെ ഞാൻ കുറച്ച് ആപ്പിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നീടത്തേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എടുത്ത് കഴിക്കാനൊക്കെ ഉള്ളതാകും. ആദ്യമൊക്കെ എനിക്ക് നോൺ വെജിനോടായിരുന്നു കൂടുതൽ താല്പര്യം. ഇപ്പോൾ അതൊക്കെ കഴിച്ച് കഴിച്ചു ഞാനത് മടുത്തു. ഇപ്പോൾ എനിക്ക് പച്ചക്കറി വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. കുറച്ച് കൂടുതലൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. അതൊന്നും വീഡിയോയിൽ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.